പഠനത്തോടൊപ്പം ഒഴിവു സമയങ്ങളിൽ മാതാപിതാക്കൾക്കൊപ്പം മീൻ പിടിക്കാൻ പുഴയിലിറങ്ങും. പത്താം ക്ലാസ് പരീക്ഷാ ഫലം വന്നപ്പോൾ പത്തരമാറ്റിന്റെ വിജയമാണ് ഇതര സംസ്ഥാന തൊഴിലാളിയായ മിടുക്കിക്ക് ലഭിച്ചത്. പായക്കോട്ടയിൽ മത്സ്യബന്ധനം നടത്തി ഉപജീവനം നടത്തുന്ന മൈസൂർ സ്വദേശികളായ മുത്തു ഭാഗ്യ ദമ്പതികളുടെ മകളായ ചാന്ദിനിക്കിത് അതിജീവനത്തിന്റെ വിജയഗാഥയാണ്.
Sacred Heart School, Kottakkal, a center of excellence where we teach, model and encourage a love of learning, collaboration and compassion for others.
ഇരുപത്തിയഞ്ച് വർഷം മുമ്പാണ് മൈസൂർ ഉൻസൂർ സ്വദേശികളായ മുത്തുവും ഭാഗ്യയും തിരൂരിലെത്തുന്നത്. പായക്കൊട്ടയിൽ മത്സ്യബന്ധനം നടത്തിയാണ് ഇവർ ഉപജീവനം നടത്തിയിരുന്നത്. കുടുംബം ഒന്നിച്ചാണ് ഈ തൊഴിൽ ചെയ്യുന്നത്. അതിനാൽ തന്നെ പലപ്പോഴും മാതാപിതാക്കളെ സഹായിക്കാൻ നിൽക്കേണ്ടി വരാറുണ്ട് ചാന്ദിനിക്ക്. പഠിക്കാൻ മിടുക്കിയായതിനാൽ എല്ലാവരും നന്നായി സപ്പോർട്ട് ചെയ്തു. പ്രതികൂല സാഹചര്യങ്ങളെ ഒന്നും കൂസാതെ പത്താം ക്ലാസ് പരീക്ഷയിൽ മികച്ച വിജയവും നേടി. മൂന്ന് എ പ്ലസും രണ്ട് എയുമാണ് ഈ മിടുക്കി നേടിയത്. പലപ്പോഴും ക്ലാസ്സിൽ പോലും എത്താൻ കഴിയാതിരുന്ന ചാന്ദിനിക്ക് കൂട്ടുകാരും അധ്യാപകരും നല്ല പിന്തുണയാണ് നൽകിയത്.
പിന്നെ ഒമ്പതാം ക്ലാസ്സിൽ നിന്നാണ് ശരിക്കും ക്ലാസ് കിട്ടിയത്. കൊറോണ ആയതുകൊണ്ട് പിന്നെ പഠിത്തത്തിന് കുറേ ബാധിച്ച് ഭാഷ ഒക്കെ. പിന്നെ എന്നാലും നല്ല ടഫായിരുന്നു എഴുതാനും വായിക്കാനും. പിന്നെ ഞങ്ങളിവിടെ വന്നിട്ട് കുറേ കൊല്ലങ്ങൾ കഴിഞ്ഞ്, നാട്ടിലായാലും ഇവിടെ ആയാലും ഒരു വീടില്ല, സ്ഥലമില്ല. ഇപ്പോൾ ഞങ്ങളിവിടെ ക്വാർട്ടേഴ്സിലാണ് താമസം. അവിടെ നല്ല വാടക ഒക്കെ ഉണ്ട്. അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടിലാണ് പഠിത്തവും കാര്യങ്ങളൊക്കെ പോണത്. പിന്നെ ഈ ഇനി പ്ലസ് ടു പ്ലസ് വണ്ണൊക്കെ പോകണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. എവിടെയെങ്കിലും കിട്ടിയാൽ പോകണമെന്നൊക്കെ ഉണ്ട്. ഇഷ്ടമുള്ള സബ്ജക്റ്റ് എടുത്ത് എന്തെങ്കിലും ഹോബിയൊക്കെ ആവണമെന്ന്. പിന്നെ ഈ പുഴത്തെ പണിയായത് കൊണ്ട് ഇപ്പോൾ മഴക്കാലമല്ലേ, അപ്പോൾ നല്ല ബുദ്ധിമുട്ടുള്ള പണിയാണ് ഇതൊക്കെ.
Vettam T I M L P സ്കൂളിലും തിരൂർ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലുമായാണ് ചാന്ദിനിയുടെ പഠനം. പത്താം ക്ലാസ് പരീക്ഷയിൽ വിജയിക്കുമെന്ന് ഒട്ടും പ്രതീക്ഷയില്ലായിരുന്നു. മകൾക്ക് പഠിക്കാനുള്ള ആഗ്രഹമുണ്ടെന്നറിഞ്ഞതോടെയാണ് ഹൈസ്കൂളിലും അയക്കാൻ രക്ഷിതാക്കൾ തയ്യാറായത്. സാമ്പത്തികമായി ഏറെ പ്രയാസങ്ങളുണ്ടെങ്കിലും അതൊന്നും കാര്യമാക്കാതെയാണ് ചാന്ദിനിയെ തുടർ പഠനത്തിലേക്ക് രക്ഷിതാക്കൾ അയക്കുന്നത്. Malabar times, Tirur.